നമസ്കാരം. CPM സംസ്ഥാന സമിതി യോഗത്തിൽ ധനമന്ത്രി KN Balagopal രാജിസന്നദ്ധത അറിയിച്ചിരിക്കുകയാണ്. ഭാവിയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ കഴിയുന്ന നേതാവായതുകൊണ്ടാണ് KK Shailaja വടകരയിൽ പരാജയപ്പെട്ടതെന്ന് CPM സംസ്ഥാന കമ്മിറ്റിയിൽ P Jayarajan പറഞ്ഞിരുന്നു. കേരളത്തിലെ 19 സീറ്റിലും ഇടതുപക്ഷം തോൽക്കാൻ കാരണം ധനകാര്യ മാനേജ്മെന്റിലെ വീഴ്ചയാണെന്ന പരാമർശവും സംസ്ഥാന കമ്മിറ്റിയിൽ സജീവമായി ഉയർന്നു. ഈ സാഹചര്യത്തിലാണ് ധനമന്ത്രി രാജിസന്നദ്ധത അറിയിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. സാമ്പത്തിക ഞെരുക്കവും ധനകാര്യ മാനേജ്മെന്റും തോൽവിക്ക് കാരണമായെന്ന ആക്ഷേപം സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നിരുന്നു. ഇത് തന്നെ ലക്ഷ്യമിട്ടാണെന്ന വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിക്ക് വിശ്വാസമില്ലെങ്കിൽ ഒഴിയാനുള്ള സന്നദ്ധത സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ധനമന്ത്രി പ്രകടിപ്പിച്ചെന്നാണ് വിവരമെന്നാണ് മനോരമയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ ഇതിനെ അനുകൂലിച്ചിട്ടില്ല. യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെയാണ് അതിരൂക്ഷ വിമർശനം ഉയർന്നത്. മുഖ്യമന്ത്രി വിമർശനങ്ങളോട് പ്രതികരിച്ചത് പോലുമില്ലെന്നാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിലാണ് ബാലഗോപാലിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കലിന് പ്രസക്തി കൂടുന്നത്. പാർട്ടി സെക്രട്ടേറിയറ്റിനെ പോലെ സംസ്ഥാന സമിതിയിലും രൂക്ഷ അഭിപ്രായ പ്രകടനങ്ങളാണ് ഉയർന്നത്. ഭൂരിപക്ഷ ന്യൂനപക്ഷ പിന്നാക്ക വേർതിരിവില്ലാതെ എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് ചോർന്നെന്ന് CPM സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തി. പൗരത്വ നിയമ ഭേദഗതിയിൽ ഊന്നിയുള്ള പാർട്ടിയുടെ പ്രചാരണം തിരിച്ചടിച്ചെന്നുമാണ് നിഗമനം. മുസ്ലിം ജനവിഭാഗങ്ങളെ കൂടെ നിർത്താനായി ആവിഷ്കരിച്ച പൗരത്വ നിയമ ഭേദഗതി വിരുദ്ധ മുദ്രാവാക്യം കൊണ്ട് പ്രയോജനമുണ്ടായത് കോൺഗ്രസിനാണെന്നാണ് പാർട്ടിയുടെ നിഗമനം. ഇങ്ങനെയാണ് മനോരമയിലെ വാർത്ത പോയിരിക്കുന്നത്. വൻതോതിൽ ഈഴവ വോട്ടുകൾ CPM-ൽ നിന്നും BJP-യിലേക്ക് ചോരുകയും ചെയ്തെന്നാണ് യാഥാർത്ഥ്യം. മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ പാർട്ടി ശ്രമിക്കുന്നുവെന്ന തോന്നൽ ഭൂരിപക്ഷ വിഭാഗങ്ങൾക്കൊപ്പം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും എതിർപ്പിന് കാരണമായി. ഈഴവ വിഭാഗങ്ങളിലേക്ക് മാത്രമല്ല പിന്നാക്ക വോട്ട് ബാങ്കിലേക്കും BJP കയറിയെന്നാണ് നിഗമനം. എന്തായാലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴും KN ബാലഗോപാലിന്റെ രാജി അത് ഏതു വിധത്തിൽ കേരള മന്ത്രിസഭയെ ബാധിക്കുമെന്നുകൂടി കണ്ടെത്തേണ്ടതുണ്ട്. കാരണം KN Balagopal മാത്രമായി ഇത് വരുത്തിവെച്ചതാണെന്ന് തോന്നുന്നില്ല. ഒന്നാം പിണറായി സർക്കാരിൽ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കും ഇതിന് ഒരു ഉത്തരവാദി തന്നെയാണ് ഒരു പരിധിവരെ. കെ എൻ ബാലഗോപാൽ പിന്തുടരേണ്ടി വന്നത് തോമസ് ഐസക് വരുത്തി വെച്ചത് എന്തോ അവിടെ നിന്നാണ് കെ എൻ ബാലഗോപാൽ തുടങ്ങുന്നത്. പക്ഷെ അതിനെ കൃത്യമായ രീതിയിൽ വിലയിരുത്തി അതിലെ പാകപ്പിഴകൾ ഇല്ലാതാക്കാനുള്ള ശ്രമം ബാലഗോപാലിന്റെ പക്കൽ നിന്ന് ഉണ്ടായിട്ടില്ല. തോമസ് ഐസക് ആവട്ടെ കിഫ്ബി വഴിയും മറ്റും എല്ലാ കാര്യങ്ങളും കടമെടുത്ത് നടപ്പിലാക്കി. കടമെടുത്ത് നടപ്പിലാക്കി എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ഇരിക്കുമ്പോൾ പെൻഷൻ ഉൾപ്പെടെയുള്ള ഒരു കാര്യങ്ങളും മുടങ്ങിയിട്ടില്ല. ആ മുടങ്ങാതിരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം എവിടെ നിന്നായാലും കടമെടുത്തിട്ട് ഇക്കാര്യങ്ങൾ നടപ്പിലാക്കി എന്നുള്ളതാണ്. പക്ഷേ അത് നടപ്പിലാക്കിയ ശേഷം അദ്ദേഹം ഇറങ്ങിപ്പോകുമ്പോൾ അതിന്റെ ബാധ്യത മുഴുവൻ ഏറ്റെടുക്കേണ്ടി വന്നത് കെ എൻ ബാലഗോപാലാണ്. കെ എൻ ബാലഗോപാലിന് വന്നപ്പോൾ തുടങ്ങി അരോചകമായ രീതിയിലാണ്, അതായത് പൊതുജനങ്ങൾക്ക് അരോചകമായ രീതിയിലുള്ള നടപടിക്രമങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. പെൻഷൻ കിട്ടാതാവുമ്പോൾ സ്വാഭാവികമായും ഒരു കൂട്ടം ജനം ചിന്തിക്കുന്നത് തോമസ് ഐസക് ആയിരുന്നപ്പോൾ പെൻഷൻ കിട്ടിയിരുന്നു, ബാലഗോപാലായിരുന്നപ്പോൾ അത് കിട്ടുന്നില്ല എന്നതാണ്. എന്നാൽ ധനകാര്യ മാനേജ്മെന്റ് കൃത്യമായി കൊണ്ടുപോകാൻ ബാലഗോപാലിന് കഴിഞ്ഞിരുന്നോ എന്ന് ചോദിച്ചാൽ അതിന് ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. മുഖ്യമന്ത്രിയുടെ ധൂർത്തിന് മുഴുവൻ പണം വകയിരുത്തുക എന്നുള്ളതാണ്, അതിനുള്ള പണം കണ്ടെത്തുക, അതിനുള്ള പണം വകയിരുത്തുക എന്നുള്ളത് മാത്രമാണ് ബാലഗോപാൽ ചെയ്തുകൊണ്ടിരുന്നത്. ബാലഗോപാലിന് മേൽ മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും അതിസമ്മർദ്ദം ഉണ്ടായിരുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. സ്വതന്ത്രമായി അദ്ദേഹത്തെ ചിന്തിക്കാൻ വിടുകയോ അദ്ദേഹത്തിന്റെ ബുദ്ധിയിൽ ഉദിക്കുന്ന കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ധനകാര്യ മാനേജ്മെന്റിൽ നടപ്പാക്കാൻ അനുവദിക്കുകയോ ചെയ്തിരുന്നില്ല. ഇത് കെ എൻ ബാലഗോപാലിന്റെ മാത്രം വിഷയമല്ല. ഈ രണ്ടാം പിണറായി മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാരുടെയും അവസ്ഥ ഏതാണ്ട് ഇങ്ങനെ തന്നെയാണ്. റിയാസിന് മാത്രമാണ് അതിൽ നിന്ന് വിഭിന്നമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്നത്. ബാക്കി എല്ലാവരും കുമ്പിട്ട് നിന്ന് റാൻ മൂളുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വകുപ്പുകളുടെയും താക്കോൽ കൂട്ടം പിണറായിയുടെ കയ്യിൽ തന്നെയാണ്. ഓരോ മന്ത്രിമാരെ ആ ഭാഗത്ത് നിയമിച്ചു എന്നല്ലാതെ മറ്റൊന്നും പിണറായി ചെയ്തിട്ടില്ല. അവരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ വിട്ടിട്ടുമില്ല. കാര്യക്ഷമതയുള്ള പല മന്ത്രിമാരും ഏറാൻ മൂളികളായി മാത്രം മാറിയിരിക്കുകയാണ് രണ്ടാം പിണറായി മന്ത്രിസഭയിൽ. അതുകൊണ്ട് കെ എൻ ബാലഗോപാൽ രാജിവെച്ചാലും അതിൽ അത്ഭുതമൊന്നും കാണേണ്ടതില്ല. ബാലഗോപാലിനു മേൽ പിണറായിയുടെ സമ്മർദ്ദം കൂടുതലായിരുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. പലപ്പോഴും പിണറായിക്കും നേരെ ബാലഗോപാലിന് എതിരഭിപ്രായങ്ങൾ പറയേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അതൊന്നും പിണറായി വകവെച്ചിട്ടില്ല. ധനകാര്യപരമായ പല കാര്യങ്ങളും പിണറായിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിലും അതിലെല്ലാം ബാലഗോപാൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. തുടർന്ന് ഇങ്ങോട്ടുണ്ടായ സകല ധനകാര്യ കെടുതികളുടെയും ഉത്തരവാദിത്തം ബാലഗോപാലിന് മേൽ, അദ്ദേഹത്തിന്റെ തലയ്ക്കുമേൽ ചുമത്തുകയാണ് ഉണ്ടായത്. ബാലഗോപാൽ രാജിസന്നദ്ധത അറിയിക്കുന്നു എന്ന് പറയുമ്പോഴും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതിന് സമ്മതിച്ചിട്ടില്ല. ബാലഗോപാൽ തുനിഞ്ഞു കെട്ടി ഇറങ്ങിപ്പോയാൽ അദ്ദേഹം പുറത്തിറങ്ങി എന്തൊക്കെയാണ് വിളിച്ചു പറയുക എന്നുള്ള ഒരു ഭയം പാർട്ടി സെക്രട്ടറിയെയും മുഖ്യമന്ത്രിയെയും കാത്തിരിപ്പുണ്ട്. പലപ്പോഴും പൊട്ടിത്തെറിച്ചിട്ടുള്ള മന്ത്രിയാണ് KN Balagopal. കാരണം ഏറ്റവും അധികം മന്ത്രിസഭയിലെ ഏറ്റവും അധികം സമ്മർദ്ദം ഉണ്ടാകുന്നത് ബാലഗോപാലിനും തലയ്ക്കുമീതെയാണ്. അതുകൊണ്ട് തന്നെ പിണറായിയുമായി ഉടക്കി രാജിവെച്ച് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ അദ്ദേഹം ഒരു പത്രസമ്മേളനമോ എന്തെങ്കിലും ഒരു കാര്യം വാ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭരണത്തിന്റെ ഉള്ള അടിത്തറ കൂടി ഇളകിപ്പോകും. അതുകൊണ്ടാണ് പിണറായിയും പാർട്ടി സെക്രട്ടറിയും അദ്ദേഹത്തിന്റെ രാജി എന്നുള്ളത് മാറ്റി ചിന്തിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ബാലഗോപാൽ കടുപ്പിച്ചു തന്നെയാണ്, അദ്ദേഹം രാജിവെച്ചേ തീരൂ എന്നുള്ള അഭിപ്രായത്തിലാണ് നിലനിൽക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ എന്തെല്ലാം രാഷ്ട്രീയ സംഭവ വികാസങ്ങളാണ് ഉണ്ടാവുന്നത് എന്ന് നോക്കി തന്നെ കാണേണ്ടി വരും. നന്ദി.